ഇതിലിപ്പോ രണ്ടാമത്തെ പെൺകുട്ടിയുടെ പ്രായം ഒൻപത് വയസ്സ് മാത്രമായിരുന്നല്ലോ അഡ്വക്കേറ്റ് ജലജ. നൂറ്റി ഇരുപത്തി ഒൻപത് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള ആ പെൺകുട്ടിക്ക് ആ വീടിന്റെ ഉത്തരത്തിൽ എങ്ങനെ തൂങ്ങാൻ കഴിഞ്ഞു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കി കിടക്കുമ്പോഴും ഇതാദ്യമേ തന്നെ പോലീസിനെ പോലെ തുടക്കത്തിൽ തന്നെ ആത്മഹത്യയാണെന്നങ്ങ് സ്ഥാപിച്ചുകൊണ്ട് ആത്മഹത്യക്കുള്ള പ്രേരണകൾ എന്തൊക്കെയുണ്ട്? അങ്ങ് ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ സദാചാര വിചാരണ അടക്കമുള്ള ആത്മഹത്യാ പ്രേരണകളിലേക്കാണ് അന്വേഷണം. അതല്ലാതെ ഇത് കൊലപാതകമാണ് എന്ന സംശയം മുൻനിർത്തി കൊലപാതകത്തിന് എന്തൊക്കെ തെളിവുകളുണ്ട് അതിലേക്കല്ല അന്വേഷണം പോകുന്നത്. ഇപ്പോ സി ബി ഐയുടെ നടപടികൾ എങ്ങനെയായിരുന്നു? തുടക്കത്തിൽ തന്നെ സി ബി ഐയുടെ ആക്ഷനുകളിൽ അവരുടെ നീക്കങ്ങളിൽ ഒരു സംശയം തോന്നിയിരുന്നു.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുടക്കത്തിൽ തന്നെ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഈ പറഞ്ഞ നേരത്തെ ഇപ്പം നിങ്ങൾ പറഞ്ഞ വസ്തുതകളുണ്ടല്ലോ, ഈ ഉയരത്തിൽ തൂങ്ങി മരിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ ഗുജ്റാൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഹോമിസൈഡിൻ്റെ സാധ്യത അന്വേഷിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കാര്യങ്ങളൊന്നും തന്നെ സി ബി ഐക്ക് വലിയ വലിയ കണക്കിലെടുത്തിരുന്നില്ല. അവരപ്പോഴും തന്നെ ഈ സദാചാര ആ സ്ത്രീ അങ്ങനെ ആയതുകൊണ്ടല്ലേ അവരങ്ങനെ സാഹചര്യങ്ങൾ ഒത്തുവെച്ച് കൊടുത്തിട്ടല്ലേ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പം തന്നെ അവരുടെ ഇൻറ്റൻഷൻ നമുക്ക് വളരെ ക്ലിയർ ആയിരുന്നു. അവർ കൂടുതൽ ഇപ്പം അഭയ കേസിൽ തന്നെ നമുക്കറിയാം, പല പ്രാവശ്യം ആത്മഹത്യയാണ് എന്ന് പറഞ്ഞ് സി ബി ഐ report കൊടുത്തിട്ട് പല പ്രാവശ്യം കോടതി മടക്കിയിട്ടാണ് ഒടുവിൽ അത് സത്യത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് സി ബി ഐ വിശുദ്ധ പശുവാണ് എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അന്വേഷിച്ച് ഇനി ഫാക്ട്സിലേക്ക് പോവുകയാണെങ്കിൽ ഈ കുട്ടി, മൂത്ത കുട്ടി മരിക്കുന്ന സമയത്ത് രണ്ട് പേര് മുഖം മറച്ചുകൊണ്ട് ആ മുറിയിൽ നിന്ന് ആ ഷെഡിൽ നിന്ന് ഓടിപ്പോകുന്ന കണ്ടു എന്ന് ചെറിയ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ അവർ ഓടിപ്പോകുന്ന കണ്ടതിന് ശേഷം ചെറിയ കുട്ടി ആ ഷെഡിലേക്ക് പോയപ്പം ഈ കുട്ടി കയറി കടന്ന് പെടയായിരുന്നു, മൂത്ത കുട്ടി. ഈ രണ്ട് പേര് ആരാണ് പോയതെന്നോ മുഖം മറച്ച് ഓടിപ്പോയത് ആരാന്നോ അന്വേഷിക്കാൻ ഇവർ മെനക്കെട്ടിട്ടില്ല. ഇത് ചെറിയ മധുവോ വലിയ മധുവോ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം ചെറിയ മധുവോ വലിയ മധുവോ അവരുടെ കസിൻസാണ്. ഇനി മുഖം മറച്ച് ഓടി ഓടിപ്പോയാൽ പോലും പിറകു വശത്തുനിന്നാണ്ട് ഈ കുട്ടിക്ക് മനസ്സിലാവും. അവരുടെ അവരാവണം എന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റാരാണ് എന്നുള്ള സാധ്യതയിലേക്ക് അന്നും അന്വേഷണം പോയിട്ടില്ല, ഇന്നും അന്വേഷണം പോയിട്ടില്ല. അതിന് തരുന്ന വിശദീകരണം അതാ ചെറിയ കുട്ടിയുടെ ഹാലൂസിനേഷൻ ആയിരുന്നു എന്നായിരുന്നു. ഒരു കുട്ടിയുടെ ഹാലൂസിനേഷൻ ആയിരുന്നു, ആ കുട്ടി ഇന്നുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത സി ബി ഐ ആണ് പറഞ്ഞത് ആ കുട്ടിയുടെ ഹാലൂസിനേഷനാണ്. അങ്ങനെ ഹാലൂസിനേഷൻ്റെ മുൻ ചരിത്രങ്ങളോ പ്രീവിയസ് ഹിസ്റ്ററിയോ ആ കുട്ടിക്കുണ്ടോ? എങ്ങനെയാണ് ഇത്ര ഇത്ര ഇതായൊരു കഥ ഒരു കുട്ടിയുടെ ഹാലൂസിനേഷനാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആ ഒരു ഫാക്റ്റിലേക്ക് ഇതുവരെ ഒരു അന്വേഷണം നടന്നിട്ടില്ല. വളരെ ക്ലിയർ അല്ലേ? ഒരു കുട്ടി പറയുന്നു, ഈ ഒരു ഒരു I witness ആണത്. ഒരു എൻ്റെ ചേച്ചി മരിക്കുന്ന സമയത്ത് രണ്ട് പേര് ആ ഷെഡിൽ നിന്ന് മുഖം മറച്ച് ഓടിപ്പോയി ബൈക്കിൽ കയറി പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ മൊഴി അവിടെയുണ്ട്. അത് എടുത്തത് ഒരു വനിതാ പോലീസാണ്. ആ വനിതാ പോലീസ് ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ട്. ആ മൊഴികളൊന്നും തന്നെ ശ്രദ്ധിക്കാതെ അതിലേക്കൊന്നും പോവാതെ സദാചാര വിചാരണ അടുത്ത വീട്ടുകാരൻ പറഞ്ഞു, അപ്പുറത്തെ വീട്ടുകാരൻ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു എന്നൊക്കെയാണ് സി ബി ഐയുടെ വിശദീകരണം.
ഈ സമരത്തിൽ ഇവരുടെ കൂടെ നിന്ന, അമ്മയുടെ കൂടെ നിന്ന ചിലരാണ് ചില ഒരു ഒരു ഘട്ടം വന്നപ്പോൾ വഴിമാറി അമ്മയ്ക്കെതിരെ ഒരു കേസ് കൊടുക്കുകയോ ഒരു പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ അവർ ഈ സ്ത്രീയുടെ സദാചാര വിരുദ്ധ പ്രവർത്തനം നേരിട്ട് കണ്ടു എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ ആദ്യം സമരത്തിന് കൂടെ നിന്നു? അപ്പോൾ തന്നെ പറയണ്ടേ ഈ സ്ത്രീ ശരിയല്ല. ഈ സ്ത്രീയുടെ കൂടെ സമരത്തിനും സമരപന്തലിലും ഞാനും ഉണ്ടായിരുന്നു, ഞാൻ ഇവരെയൊക്കെ അവിടെയും കണ്ടതാണ്. അതിൽ ചില ചിലരാണ് എന്നെ സത്യം പറയാൻ വെച്ചാൽ, അതിൽ ബാലമുരളി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളാണ് എന്നെ ആദ്യം ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പോലും അദ്ദേഹമാണ്. അപ്പോഴൊക്കെ അവരുടെ കൂടെ നിന്ന ആ മനുഷ്യനൊക്കെ പിന്നെ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് ഈ സ്ത്രീയുടെ സദാചാര വിരുദ്ധത ബോധ്യമാവുന്നതും അത് നേരിട്ട് കണ്ടു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ സദാചാര അല്ല പ്രശ്നം, ഒരു ക്രൈമാണ്. രണ്ട് പെൺകുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞ ക്രൈമാണ്, അതിലെ ഫാക്ട്സാണ്. ആ ഫാക്ട്സിൽ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടിയുണ്ട്. ഈ സയൻറ്റിഫിക് ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം പറയുന്നു. ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്ത നമ്മളെല്ലാവരും വളരെ പിന്നെ പ്രഖ്യാപിതമായ ചില തിയറികളുണ്ട് ആത്മഹത്യയെക്കുറിച്ച്. ആത്മഹത്യ ചെയ്ത ആളുടെ കഴുത്തിൽ കയറിൻ്റെ അംശങ്ങൾ കാണും, അതുപോലെ തന്നെ ആ കയറിൻ്റെ അംശങ്ങൾ കയ്യിലും കാണും. കെട്ടാൻ ഉപയോഗിക്കുമ്പോൾ കെട്ടി സ്വയം കെട്ടി മരിക്കുകയാണെങ്കിൽ കയ്യിലും ആ അംശങ്ങൾ കാണും. ഈ കേസിൽ കൃത്യമായ റിപ്പോർട്ടുണ്ട്, കയ്യിൽ ആ കയറിൻ്റെ അംശങ്ങളില്ല എന്ന്. ആ റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് അന്ന് പോലീസ് കോടതിയെ സമീപിച്ചത്.